പെൺകുട്ടികളുള്ള അച്ഛനമ്മമാർക്ക് ഈ വേദന മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യുന്നത്? ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നാളെ ഇങ്ങനെയുള്ള ചെകുത്താന്മാർ നമ്മുടെ നാട്ടിലുണ്ടാകരുത്. അവനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത് അവൻ ഇതിനു മുമ്പും വിവാഹത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള ആളുകൾ നമ്മൾ മക്കളെ കല്യാണം കഴിച്ചയക്കുമ്പോൾ അവന് നമ്മൾ നോക്കും, നല്ല ചുറ്റുപാട് നോക്കും, അവൻ്റെ സ്വഭാവം നോക്കും. കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഈ അച്ഛനും മനസ്സിലാകുന്നത് ഇവനിത്ര വൃത്തികെട്ടവനായിരുന്നല്ലോ എന്ന്. കാരണം വന്ന് ഇവിടെ ആദ്യത്തെ ദിവസം അന്ന് തന്നെ ഇവൻ്റെ അമ്മ ഈ വീട്ടിൽ ഒരു വീടൊക്കെ നല്ല പെയിൻ്റൊക്കെ അടിച്ച് മോളെ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും പെൺകുട്ടികളുടെ കല്യാണം നടത്തും ഇങ്ങനെ വൃത്തിയായിട്ടില്ലെങ്കിലും മോളിൽ കയറുന്ന അവൻ്റെ അമ്മ, ഈ നാറിയുടെ അമ്മ ഇരുന്ന് മദ്യപിച്ചു. എന്നിട്ട് വന്ന ദിവസം തന്നെ അച്ഛനോട് ചോദിച്ചു, ഒരെണ്ണം അടിക്കണം, ഞാൻ ബാറി പോയിട്ട് വരാം. അപ്പോൾ ആ പിതാവിൻ്റെ അവസ്ഥ നിങ്ങൾക്കൊക്കെ ഒന്ന് ഊഹിച്ചാൽ മനസ്സിലാവും. ഹരിദാസ് ചേട്ടാ, അറിയാം വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നു. പക്ഷേ നമുക്കിനി ഒന്നും ചെയ്യാനില്ല, നമുക്കിനി നീതി കിട്ടുക.
നീതി കിട്ടണം.
കാരണം നമ്മൾ എല്ലാവരുടെയും ഇങ്ങനെ അതിജീവിതമാരുടെ പിതാക്കന്മാർ പറയുന്നൊരു കാര്യമാണ്, എല്ലാം പോയി. ഇനി നമുക്കുള്ള ആകെയുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ സർക്കാർ, അതുപോലെ തന്നെ നീതി ദേവത, നമ്മുടെ കോടതി. കാരണം ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ ആകെ ഏറ്റവും ആദ്യം നമ്മൾ വിശ്വസിക്കുന്നത് കോടതിക്ക് മുന്നേ പോലീസുകാരെയാണ്. ഈ പോലീസുകാരെന്ന് പറയുന്ന ഈ ഒരു സമൂഹത്തിൽ ചില പിഴച്ചുപറ്റ നാറികളായ ചില പോലീസുകാരുണ്ട്. അങ്ങനെയുള്ള പോലീസുകാരാണ് പോലീസ് സമൂഹത്തിന് നാണക്കേട്, പോലീസ് സേനയ്ക്ക് നാണക്കേട്, ആഭ്യന്തര വകുപ്പിന് നാണക്കേട്, പിണറായിയെ ചീത്തപ്പേര് കേൾപ്പിക്കുന്ന പോലീസുകാർ. ഇവരെയൊന്നും മാറ്റി നിർത്താൻ, കാരണം പോലീസുകാർ എന്നുണ്ടായോ അന്നും ഇന്നും ഇതുപോലെയുള്ള കുട്ടമ്പുള്ള പോലീസുകാരുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് പണം മേടിച്ച് പാവപ്പെട്ട പിതാക്കന്മാർ ഈ അവസ്ഥയിലെത്തിക്കുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ചില പോലീസുകാരല്ലേ ഹരിദാസ് ചേട്ടാ? എന്നാ ചേട്ടാ ഇപ്പോൾ അവസ്ഥ? ഞാൻ ചോദിക്കാം, എനിക്കറിയാം അങ്ങയുടെ അവസ്ഥ അറിയാം, പല ചാനലുകാർ വരുന്നുണ്ട്. അങ്ങനെയൊന്നും വേണ്ട, നമ്മൾ ചാനലിന് ഇൻ്റർവ്യൂ കൊടുക്കുന്ന പോലെയൊന്നും വേണ്ട. ഈ ഒരു അവസ്ഥയുള്ളൂ, നമുക്കിത്രേ ഉള്ളൂ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അച്ഛനമ്മമാരുണ്ട്, അവർ കല്യാണപ്രായമായ പെൺകുട്ടികളുണ്ട്, അവർ ബാങ്കിലായിരുന്നു ജോലി. നമ്മൾ ഒരു പെൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമയം മുതൽ ഓരോ ഒറ്റ രൂപ നാണയങ്ങൾ വരെ സ്വരുക്കൂട്ടി ആ കുഞ്ഞിൻ്റെ കല്യാണത്തിന് വേണ്ടി ഇല്ലെങ്കിൽ പഠനത്തിന് വേണ്ടി സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന അച്ഛനമ്മമാർ. അതിലൊരു അച്ഛനാണ് ഹരിദാസ് ചേട്ടൻ.
തീർച്ചയായിട്ടും.
വീട് പണിതു, ദുർച്ചെലവുകളൊന്നും ഇല്ലായിരുന്നു, ഒരു മോനായിരുന്നു, മോളെ നന്നായിട്ട് പഠിപ്പിച്ചു, എന്നിട്ട് ഇപ്പോൾ അനുഭവിക്കുകയും ചെയ്യുന്നു അല്ലേ?
അതെ, ഒന്നുമില്ലായിരുന്നു. അതെ, പഠിപ്പിച്ചു. അതെ,
ദൈവം ഭയങ്കര ക്രൂരനല്ലേ ചേട്ടാ?
ക്രൂരതയാണ് എൻ്റെ മകളോട് കാണിച്ചിരിക്കുന്നത്.
അവിടെ ചെന്നപ്പോൾ 7-ാം ദിവസം നിങ്ങൾ വീട് കാണാൻ പോവുക, ചെന്ന് കുറേ പലഹാരങ്ങളൊക്കെ ആയിട്ട് പോവുക അല്ലേ?
അതെ അതെ,
ചെന്നപ്പം മോളെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
ഇല്ല,
കഴുത്തിൽ മൊബൈലിൻ്റെ കേബിളിട്ട് കുറുക്കി അതിൽ പാട്, ഇടിച്ചിട്ട് മുഖത്ത് മുഴ, വായിൽ ചുണ്ട് എന്താ വലിച്ചു കീറി.
പാടുണ്ടായിരുന്നു, മുഴയുണ്ടായിരുന്നു. വലിച്ച് താഴേക്ക് ഇട്ട് നഖമമർത്തി.
ബെൽറ്റിനടിച്ചു. ഈ അച്ഛനെ കൊണ്ട് പറയാൻ സാധിക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ചോദിക്കുന്നത്. നിങ്ങളൊന്നും വിചാരിക്കരുത്. കാരണം ഇത് നമ്മളിനി ഞാൻ വേറെ ഒന്നും, നമുക്ക് പോലീസ് നീതി ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ പറയുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അച്ഛനമ്മമാരോട് എന്താ ചേട്ടാ പറയുക? ഒരുപാട് വിസ്മയന്മാരിവിടെ ഉണ്ടായി, ഒരുപാട് ഇങ്ങനെയുള്ള ജീവിതങ്ങൾ നമ്മൾ നേർക്കാഴ്ച നാളെ ഇങ്ങനെ സംഭവിക്കുന്നു. ശരിക്കും ആരുടെ കുഴപ്പം ചേട്ടാ ഇത്?
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ സംഭവം ഉണ്ടാകുമ്പോൾ സാധാരണ പറയും, ഇനി ഇത് ആവർത്തിക്കരുത്, ഒരു പെൺകുട്ടിക്കും ഇതേപോലുള്ളൊരു അനുഭവം ഉണ്ടാവരുത്.
ആവർത്തിക്കരുത്.
പക്ഷെ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. എനിക്കിതിൽ പറയാനുള്ളത്, ഇത് ചെയ്തവൻ ആ
ആ മൊബൈലൊന്ന് ഓഫ് ചെയ്തോ, കുഴപ്പമില്ല. പറഞ്ഞു.
കുറ്റക്കാരൻ, അവന് ശക്തമായ ശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമാണ് ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാർക്ക് ഒരു പാഠമാവുകയുള്ളൂ.
നമ്മുടെ പോലീസ് സംവിധാനം ശക്തമാവുന്നില്ല.
പോലീസ് സംവിധാനത്തെ ഞാൻ അടച്ചു പറയുന്നില്ല.
അതാ പറഞ്ഞു, ശക്തമാവുന്നില്ല.
കേരള പോലീസ് എന്ന് പറയുന്ന ഏറ്റവും നല്ല നമുക്ക് അഭിമാനിക്കാവുന്ന പോലീസാണ്.
ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് സേന. പക്ഷെ ചില
പക്ഷേ ചില പോലീസുകാർ ഇപ്പോൾ ഈ പന്തീരാമ്പാല് CI പോലുള്ള ആളുകൾ രാജേഷ് പെരുമാറിയത് എന്ന് വെച്ചാൽ വളരെ ലാഘവത്തോടും അതിന് ഒരു സീരിയസ്നെസ്സും നൽകാതെയാണ്.
രാജേഷ്
ഞാൻ
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് രാജേഷിനൊരു പെൺകുട്ടി ആവാൻ സാധ്യതയുണ്ട്. ആവട്ടെ, അല്ലേ, അനുഭവിക്കട്ടെ.
അതെ, അനുഭവിക്കണം. അതെ അതെ അതെ.
അത് മാത്രമേ ഒരു അച്ഛനെ സംബന്ധിച്ചോളം പറയാനുള്ളൂ.
അതിൽ ആ കേസിൽ അവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാനുള്ള വകുപ്പ് എൻ്റെ പരാതിയിലുണ്ട്.
ഏതായിരുന്നു ഫയൽ ചെയ്ത്? ഏത് 3
അത് ഇതിൽ ഫയൽ ചെയ്തൊരു FIR കാണിക്കുന്നത് 324A ഗാർഹിക പീഡനം എന്നാണ് ഉള്ളത്.
ആ മാത്രമേ ഉള്ളൂ. ആ
അതിൽ 307 അല്ലേ വരേണ്ടത്?
വേണ്ടത്
ഞാൻ കൊടുത്തിരിക്കുന്ന പരാതിക്കനുസരിച്ചിട്ട് 307 അത് 307 അതിൽ ഇടാം.
കൊല്ലാൻ ശ്രമിച്ചു.
പക്ഷേ അത് മനഃപൂർവ്വം അവനെ സംരക്ഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത്, അത് ഇടാതെ മനഃപൂർവ്വം.
മോക്ക് എത്ര വയസ്സായി?
നമുക്ക് 26 വയസ്സായി.
26 വയസ്സായിട്ട് വയസ്സോടുകൂടി ആ കൊച്ച് ഈ അച്ഛൻ്റെ അമ്മയുടെ കൂടെ ജീവിക്കുന്ന ഒരാളാണ്. നമ്മുടെ ഒരു പെൺകുട്ടികളുടെ ഒരു പുരികം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അച്ഛനും അമ്മയ്ക്കും മനസ്സിലാവും. എന്നിട്ടാണ് ആ കൊച്ചിനെ കൊണ്ട് അവിടെ ചെന്നിട്ട് ഇവൻ മദ്യപിപ്പിക്കാൻ ശ്രമിച്ചു.
മദ്യപിക്കാൻ അത് ഇപ്പോഴാണ് കുട്ടി പറയുന്നത്.
സിഗരറ്റ് അമ്മയാ പറയുന്നത്.
അതെ, സിഗരറ്റ് വലിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തു. ഇവൾ മദ്യപിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നവളുമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവനും ഇവൻ്റെ കൂട്ടുകാരും അമ്മയും ചേർന്ന് ഫോട്ടോ എടുപ്പിച്ചു.
തെളിവ്.
അപ്പോൾ എത്ര ക്രൂര മനസ്സുള്ളവരാണ് ഇവനും ഇവൻ്റെ കുടുംബവും. ഇവൻ്റെ കുടുംബം മൊത്തത്തിൽ മദ്യപിക്കുന്നവരാണ്. ഇവൻ മദ്യപിക്കുന്നു.
ആദ്യത്തെ ദിവസം ഇവിടെ വന്നിട്ട് അമ്മ
കല്യാണ ദിവസം ഇവിടെ വന്നിട്ട് ആ അമ്മ ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അവൻ മദ്യപിച്ചു. എന്നോട് ചോദിക്കുകയാണ് ഒരു ഇത് കിട്ടും. ഞാൻ വെറുതെ തമാശയാണെന്ന് വിചാരിച്ചു. അപ്പോഴാണ് പറഞ്ഞത് ഞാൻ സീരിയസ് ആയിട്ടാണ് കേട്ടോ. അപ്പം നീ മദ്യപിക്കുമോ? ഇല്ല ചാ, ഞാൻ ഒരു എനിക്ക് ഭയപ്പാട്, ഒരു സന്തോഷത്തിനും ഒരു ബലം കിട്ടാനും വേണ്ടിയാണ്.
ഇപ്പൊ അറിയാൻ കഴിഞ്ഞത് ഇവൻ ഇതുപോലെയുള്ള ഒരുപാട് പെൺകുട്ടി വിട്ടു
ഞാൻ അവനെ വിട്ട്. പക്ഷേ അവൻ മദ്യം വാങ്ങിപ്പിച്ചു, കഴിച്ചു.
കഴിച്ചു.
ഒപ്പം അവൻ്റെ പെങ്ങളും അമ്മയും കഴിച്ചു, അവരുടെ സുഹൃത്തുക്കളും കഴിച്ചു.
അമ്മയ്ക്കും അല്ല, തൊലിഞ്ഞ ഫാമിലി അല്ലേ.
അപ്പോൾ തൊലിഞ്ഞ ഭാവനയാണ്. അപ്പോൾ ഇവരുടെ രൂപം. പിന്നെ ഇവൻ ഞാൻ ഇപ്പോൾ അറിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിക്ക് മുമ്പ് ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ട്. 2 എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. അതിൽ ഒരെണ്ണം രജിസ്റ്റർ ചെയ്തെന്നാണ് എൻ്റെ അറിവ് ഇപ്പോൾ.
അവനേത് കാലിൻ്റെ ഇടയിലോട്ടും പോട്ടെ, ഞാൻ ചോദിക്കുന്നതല്ല.
ആ ആ
നമ്മൾ ഈ കല്യാണം എത്ര ദിവസം നടത്തി? 5 ദിവസമോ?
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 5
അതല്ല, നമ്മുടെ ഈ കല്യാണത്തിൻ്റെ ആഘോഷങ്ങൾ എത്ര ദിവസമായിരുന്നു?
കല്യാണം ഗുരുവായൂർ വെച്ച് അതിൻ്റെ തലേദിവസം ഞങ്ങൾ പോയി.
ഗുരുവായൂർ വെച്ച് നടത്തി.
കാരണം രാവിലെയാണ് 6-നും 7-നും മധ്യയാണ് സമയം തന്നിരും. അതെ. അപ്പം 4-ാം തീയതി ഞങ്ങൾ ഗുരുവായൂർ പോയി.
ആഘോഷമായിരുന്നു.
അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞ് 5-ാം തീയതി കല്യാണം കഴിഞ്ഞ് സദ്യയും കഴിഞ്ഞാണ് ഞങ്ങൾ പോരുന്നത്. പിന്നെ കുറച്ച് പേര് ഇവൻ്റെ റിസപ്ഷന് പോയി.
ഏകദേശം എത്ര രൂപ എക്സ്പെൻസ് ആയിട്ടുണ്ട്? ഏകദേശം
അയ്യോ, അത് എനിക്ക് കണക്ക് കൂട്ടുമ്പോൾ എന്താ വെച്ചാൽ ഞാൻ സ്ത്രീധനം അവിടെ മാറ്റി വെക്ക് ഒരു 15-16 ലക്ഷം രൂപ ഇതിൽ എക്സ്പെൻസ് എനിക്ക് വന്നിട്ടുണ്ട്.
15 ലക്ഷം രൂപ അടുത്ത്. ആ, അതൊക്കെ ഇവിടെ എക്സ്പെൻസ് വന്നിട്ടുണ്ട്.
പിന്നെ ഇവിടെ 8-ാം തീയതി 9-ാം തീയതി.
ഫങ്ഷൻ, വലിയ ഫങ്ഷൻ.
അപ്പം ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ രാഷ്ട്രീയ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ സംബന്ധിപ്പിക്കണം. എന്നാലും കുറേ പേരെ ഒഴിവാക്കി. പെട്ടെന്നാണുള്ളത് എല്ലാവരെയും വിളിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല.
അതെ,
അങ്ങനെ സദ്യ 2 ദിവസം തൊട്ട് 1000 പേരുടെ സദ്യ നടത്തി.
1000 പേര്
അതിനുള്ള ചിലവുകൾ, ഓഡിറ്റോറിയത്തിൻ്റെ ചിലവുകൾ, ഫോട്ടോഗ്രാഫി, പിന്നെ ബ്യൂട്ടീഷ്യൻ്റെ ഇതെല്ലാം ഒക്കെ അങ്ങനെ ഒരുപാട് ചിലവുകൾ.
എല്ലാം കാശ് കൊടുക്കാൻ ഇല്ലാതെ പോയി.
ഇല്ല ഇല്ല, അതേ പോയി.
നുള്ളിപ്പെറുക്കി കൂട്ടി വെച്ചുണ്ടാക്കി കടം മേടിച്ചു.
നുള്ളി പറിക്കിയതല്ല, കടം മേടിച്ചു. കടം മേടിച്ചാണ്.
ഇത്ര നാൾ ബാങ്ക് ജോലി ചെയ്തിട്ടും പറ്റിയിട്ടില്ല.
ഇല്ലില്ല ഇല്ല, ഞാൻ സർക്കാർ ജീവനക്കാരനായിരുന്നു.
ആ ആ
അത് പെൻഷനായതിനു ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഇലക്ഷനിൽ നിന്ന് ഇങ്ങനെ ബാങ്കിൽ, അതാണ് ആ ബാങ്കിൽ ഇലക്ഷനിൽ നിന്നിട്ട് ജയിച്ച് അങ്ങനെ ഞാൻ പ്രസിഡൻ്റായതാണ്.
ഒരു സർക്കാർ ജീവനക്കാരൻ്റെ അവസ്ഥയാണ് കേട്ടോ പറയുന്നത്.
ചെട്ടിക്കാട് കോപ്പറേറ്റീവ് ബാങ്കിലാണ് ഞാൻ പ്രസിഡൻ്റായിട്ടിരിക്കുന്നത്.
ഞാനേ വേറെ ഒരു കാര്യം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി അച്ഛനമ്മമാരുടെ പെൺകുട്ടികളുണ്ടാവും.
ആ
ഒരു കേൾക്കാൻ പ്രായപൂർത്തിയായവർ കേൾക്കണം. കാരണം നമ്മൾ ഒരു കാര്യം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയുള്ളൊരവസ്ഥയാണ്. നമ്മൾ നൂലിഴ മാറ്റി പരിശോധിച്ചാൽ പോലും നമുക്കിപ്പോൾ സത്യം മനസ്സിലാകാത്ത കാലമാണ്. പക്ഷെ നിങ്ങൾ മാക്സിമം നമുക്ക് അവരേ ഉള്ളൂ, നമ്മുടെ പേരൻസും നമ്മുടെ അച്ഛനും അമ്മയും മാത്രമേ അവസാനം കാണുള്ളൂ.
അതെ,
കാരണം നമ്മൾ അവസാനം ചെന്ന് കയറി ചെല്ലേണ്ട സ്ഥലം നമ്മുടെ വീടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാർ കേൾക്കണം. എല്ലാം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ശ്രദ്ധിക്കണം. ഇല്ലേ ഈ കല്യാണക്കുറിക്ക് തന്നെ എത്ര രൂപയായി ചേട്ടാ?
അതിനൊക്കെ ഒരെണ്ണത്തിന് 35.
ഇവിടെയൊക്കെ വരുമ്പോഴേ നമുക്ക് ശരിക്കും കണ്ണു നിറഞ്ഞു പോകും. കാരണം നമുക്കൊക്കെ പേടിയാണ്. പെൺകുട്ടികളുള്ള അച്ഛനമ്മമാർക്ക് ഓരോ ദിവസവും, എനിക്കും ഒരു പെൺകുട്ടിയാണല്ലോ, രണ്ട് പെൺകുട്ടികളാണല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് വല്ലാത്ത പേടി വരും. കാരണം നാളത്തെ അവസ്ഥ എന്താവും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് ജീവിക്കണം. ഇതൊരു വാർത്ത ആയിട്ട് നിങ്ങൾ കണക്കാക്കരുത്. ഒരു മനുഷ്യൻ്റെ മനസ്സ്, ഒരു അച്ഛൻ്റെ അമ്മയുടെ മനസ്സ്. അമ്മയുണ്ട് ഇവിടെ, അമ്മയെ കാണിച്ചു തരാം. അമ്മ, അമ്മയ്ക്ക് ഒരുപാട് അസുഖമുള്ള കാരണം അമ്മ ഇവിടെ ഒറ്റയ്ക്കാണ്. അമ്മയ്ക്ക് ഒരുപാട് യൂട്രസ് റിമൂവ് ചെയ്തു, അതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നിട്ടും അമ്മ ഈ കല്യാണത്തിൻ്റെ അവസ്ഥയല്ലേ, ഒറ്റയ്ക്കായിരുന്നല്ലേ? ബന്ധുക്കളൊക്കെ എന്നാലും ഒറ്റയ്ക്കാണ് ഇവിടുത്തെ ജോലി ചെയ്യുന്നതെല്ലാം.
ആ, ബന്ധുക്കളൊക്കെ ഉണ്ട്.
മാനസികമായിട്ട് നമ്മളൊക്കെ തകർന്നു പോകും. നമ്മളൊക്കെ ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് നമ്മൾ സമാധാനം, ദീർഘശ്വാസം വലിച്ച് സമാധാനമായിട്ടിരിക്കേണ്ട സമയമാണ് ഇത്. വയ്യാത്തൊരു അവസ്ഥയിൽ അല്ലേ അമ്മേ?
അതെ, തീർച്ചയായിട്ടും.
ശരിയാവും അല്ലേ? നീ എന്നാ ശരിയാ, ഇനി നീതി കിട്ടണം എന്ന് പറയുന്ന
ആ, നീതി കിട്ടണം. പക്ഷെ എൻ്റെ മോൾ
ആ പോലീസുകാരനാ അതിൻ്റെ CA നമുക്ക് സസ്പെൻഷൻ കൊടുത്തിട്ട് കാര്യമില്ല.
സസ്പെൻഷൻ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല.
അവനാണ് ഈ കേസ് ഇങ്ങനെ.
അതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. എന്ന് വെച്ചാൽ സസ്പെൻഷൻ കൊണ്ട് അവർക്കൊരു പാഠവുമില്ല.
CA Rajesh എന്നല്ലേ? രാജേഷ് പന്തീരങ്കാവ് സിയുടെ കാര്യം കേട്ടോ പറയുന്നത്.
രാജേഷ്
ആ പുന്നാര മോനെ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. പ്രിയപ്പെട്ട പന്തീരങ്കാവുള്ളവരൊക്കെ സാറിനെ കാണുമ്പം സാറേ പുലാം എന്ന് പറയണം.
എന്ന് വെച്ചാൽ
എന്താണ് സാറേ പുലാം? സാറിനെ കാണുമ്പം കേട്ടോ പറഞ്ഞേക്കണം. പന്തീരങ്കാവ് CA Rajesh. Rajesh മുഴുവൻ പേരറിയോ?
അറിഞ്ഞൂടാ രാജേഷ്.
നിങ്ങൾ ഈ സാറേ പുലാം എന്നുള്ളതൊന്ന് തിരിച്ചു പറയേണ്ട ഒരവസ്ഥയൊക്കെ ഉണ്ടോ? എന്തായാലും അമ്മേ സമാധാനപ്പെടാം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നീതി കിട്ടും. കാരണം പിണറായിയാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്. പിണറായി സർക്കാരിൽ ഇവർക്ക് വിശ്വാസമുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വിശ്വാസമുണ്ട്. നമ്മുടെ കേരള പോലീസിൻ്റെ സേന ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും ശക്തമായ സേനയുണ്ട്. ആ സേനയെ പറയിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കുറേ കള്ളപ്പുലയാടിമാന്മാർ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ കേരള പോലീസ് ശക്തം തന്നെയാണ്. എല്ലാ നല്ലവരായ പോലീസുകാരും ഈ നാറിയെ കാണണം, ഗൗനിക്കണം. അസോസിയേഷനൊക്കെ അദ്ദേഹത്തെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരുപാട് വിഷമത്തോടെ ഈ മോളുടെ വീട്ടിൽ നിന്നും സൂരജ് പാലക്കാരൻ. നന്ദി.